machambeeZziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു ചെറിയ കോഴിക്കൂടാണ്. രണ്ട് തട്ടായിട്ടുള്ള ഒരു കോഴിക്കൂടാണ്. മുകളിൽ ഹൈടെക്കും താഴെ ഹൈടെക്കും അല്ലാത്ത ഒരു കൂടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് വർക്ക് കംപ്ലീറ്റ് ആയിനേ ഉള്ളൂ. അപ്പോൾ ഒരു ടാങ്ക്, അതിന്റെ വാട്ടർ ടാങ്ക് ഇന്ന് കിട്ടാത്തതുകൊണ്ട് വാട്ടർ ടാങ്കും കൂടി കണക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് കൂടൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കേജ്. ഇതിന്റെ അളവ് വരുന്നത് പിന്നെ 4 അടി വീതി, 2.5 അടി നീളം ബാക്കോട്ടേക്കുള്ളത്. അപ്പോൾ ഹൈറ്റ് വരുന്നത് ഇത് 2 അടിയും താഴെ വരുന്നത് 3 അടിയുമാണ്. അപ്പോൾ താഴെ മുകളിൽ ഹൈടെക് കേജാണ്. നമ്മൾ മുട്ടയെല്ലാം വന്നു കഴിഞ്ഞാൽ എടുക്കാനുള്ള സൗകര്യം കൂടിയുണ്ട്. അവിടെ മുട്ടിയിട്ട് കഴിഞ്ഞാൽ താഴെ ഇവിടത്തേക്ക് വരും. അതേപോലെ തന്നെ ഇവിടെ തീറ്റ കൊടുക്കാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. ഇതിന്റെ ഉള്ളിലോട്ട് തീറ്റ കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇവിടെ അടച്ചു കഴിഞ്ഞാൽ കാക്കയോ മറ്റുള്ള ജീവികളോ ഒന്നും മുട്ട ഇട്ട് കഴിഞ്ഞാൽ അത് കൊത്തിക്കൊണ്ട് പോകാണ്ടിരിക്കും. അതേപോലെ തന്നെ തീറ്റയും സേഫ്റ്റി ആയിട്ട് നിൽക്കും. പിന്നെ താഴെ നമ്മൾ പിന്നെ വെള്ളം മാത്രമേ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ കംപ്ലീറ്റ് ചെയ്തത് ഇത് 1.5 മുക്കാലിന്റെ മെഷാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ താഴെയെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെഷുകളാണ് ചെയ്തിട്ടുള്ളത്. പൈപ്പ് വരുന്നത് മൊത്തം 3/4 ഇഞ്ച് സ്ക്വയറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മേലെ റൂഫിങ്ങിന് ചെയ്തിട്ടുള്ളത് ലൈനർ ഷീറ്റുകളാണ് നമ്മൾ മേൽക്കൂരയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല പുറത്തേക്കെല്ലാം അത്യാവശ്യം വെള്ളം ചാറലടിക്കാത്ത രീതിയിൽ തന്നെ നമ്മൾ പുറത്തേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നമ്മൾ അവിടെയാണ് വാട്ടർ ടാങ്ക് വെക്കേണ്ട സൗകര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. വെള്ളം കംപ്ലീറ്റ് നമ്മൾ നിപ്പിൾ ഡ്രിങ്കിങ് സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിൽ രണ്ട് ഡോറുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മുകളിലത്തേക്കുള്ള ഇതിന്റെ അകത്തേക്ക് ഈ ഒരു ഡോറും അതേപോലെ തന്നെ താഴേക്കുള്ളത് ഈ ഒരു ഡോറും. ഡോറെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഡോറിനാണ്. ഒരാൾക്കുള്ളിലേക്ക് തലയിട്ട് കയറാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഡോർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് നമ്മൾ വേസ്റ്റ് കളക്ട് ചെയ്യാൻ, മുകളിലത്തെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭാഗത്തായിട്ട് ഗ്യാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഷീറ്റോ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് വേസ്റ്റ് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് ഈ കൂടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.